അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കുറച്ചു നേരമൊക്കെ ഉറങ്ങാം, റെസ്റ്റ് എടുക്കാം എന്നൊക്കെ കരുതും. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടില്ല. എനിക്ക് തോന്നുന്ന ഹോസ്റ്റലാണ് ഇച്ചിരി ബെറ്റർ. ഓരോ വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് പോയി കിടന്ന് ഉറങ്ങാം.
ആണോ?
ആ, പക്ഷെ അറ്റൻഡൻസ് കിട്ടില്ല.
ആ,
അറ്റൻഡൻസ് ഇല്ലെങ്കിൽ നമ്മൾ പരീക്ഷ എഴുതിപ്പിക്കില്ല.
ആ,
അങ്ങനെ ചെറിയ പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ട്.
ആ,
വീട്ടിലാണെ എപ്പം വേണമെങ്കിലും ഉറങ്ങാലോ.
അത്
ഇപ്പൊ
അത് ശരിയാ.
നേരാ.
സിറ്റിക്ക് പോയിട്ട് വന്നിട്ട് വേണമെങ്കിലും ഉറങ്ങാം.
ഇവിടെ അറ്റൻഡൻസിന്റെ പ്രശ്നമില്ല. ആ,
അതെനിക്ക് ഇഷ്ടപ്പെട്ട്. അപ്പം വന്നിട്ട് ഉറങ്ങണമെന്നൊക്കെ ഓർത്താണ്, ഒന്നും നടന്നില്ല. കുറെ ഏറെ പരിപാടിയൊക്കെ ഞാനും ഇപ്പൊ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം ചെയ്യണം. ഇപ്പൊ ഞാൻ ഉപ്പേറ വരെ പോട്ടോ. ഞാൻ ഒരാഴ്ചയായിട്ട് ഇവരുടെ വീഡിയോ കാണുമ്പോ എല്ലാം ഇവര് ഷോപ്പിങ്ങാ. ആ അച്ഛമ്മയായിട്ട് പോകുന്നു, ഇവര് തന്നെ പോകുന്നു, മാളക്കുട്ടിയായിട്ട് പോകുന്നു, ഇവർക്കെല്ലാം ഡ്രസ്സ് മേടിച്ച്. അപ്പൊ ഞാൻ പിന്നെ എന്നെ രണ്ടാം കൂടി വന്നു. അപ്പൊ എനിക്കും ഡ്രസ്സ് മേടിക്കണം. ഞാൻ വന്നപ്പോ തൊട്ട് പറയാം എനിക്ക് പാൻറ്റില്ല, ഷർട്ടില്ല.
ആ,
അപ്പൊ ഞങ്ങൾ മുന്നിൽ ചെറിയ ഷോപ്പിങ്ങിന് പോവാണ്. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ.
അതെ അതെ,
അതെ.
നേരെ നമുക്ക് പോവാം.
വീട്ടിലേക്ക് പോവാം. അപ്പൊ ഇത് ഞങ്ങൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ മാട്ടാളത്ത് പോയി കുറച്ച് ഓർഡറിനുള്ള സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോവാ കേട്ടോ.
മഴ പെയ്തിട്ടേ ഫുള്ള് മഞ്ഞാ,
ഒത്തിരി ആ മഞ്ഞ് കേറി വരുന്നു. തണുപ്പുണ്ടല്ലേ?
നല്ലതാണ്.
നല്ല തണുപ്പുണ്ട്. അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
വെട്ടമുണ്ടോ?
ആ വെട്ടം കുറച്ച് കുറവാ.
ഒരു ചായ കുടിച്ചാലോടും.
ചായ വേണോ?
ഒരു ചായ കുടിക്കണം. നാട്ടിൽ വന്നിട്ട് ചായ കുടിച്ചില്ല എന്നാ അവസ്ഥയാ.
എന്നാ ചായ കുടിച്ചേക്കാം. എന്നാ എന്തായാലും കടികളും കൂടെ ഒക്കെ ഓഫർ ചെയ്യാവല്ലോ അല്ലേ?
ഈ തണുപ്പത്തും മഴയത്ത് ഒരു ചായക്ക് വേണ്ടി നമ്മളിങ്ങനെ വരേണ്ട കാര്യമുണ്ടോ?
ആ
ഒരു കടിയും കൂടെ വേണം, എന്നാലല്ലേ ഒരു ഉഷാറുള്ളൂ.
ആ ഒരു കടിയും കൂടെ വേണം. അതെ,
പാരഡൈസിലെ ബോണ്ട,
പാരഡൈസിലെ ബോണ്ടയോ?
ആ എന്റെ ഫേവറേറ്റ്.
അത് മതിയോ? ആ, ഇവിടെ വന്ന് ഞങ്ങളൊരു ഷർട്ടൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ഇട്ടോണ്ട് നിപ്പുണ്ട്.
ഇത് വെള്ളയായോണ്ട് പെട്ടെന്ന് ചെളി പിടിക്കണം. പക്ഷെ സംഭവം എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു.
അത് നല്ല കളറാണ്
പക്ഷെ
അല്ലേ?
വെള്ള വേണ്ടെന്ന് വെച്ചാ ഇപ്പം തന്നെ വെള്ള ഇട്ട് എന്നും വെള്ളയാ, എന്നും വെള്ളയാ.
ഇത് നല്ലത്. ഇതിന്റെ കൈയൊക്കെ കണ്ടോ? നല്ല രസമുള്ള ഇത് കണ്ടോ?
ഡബിൾ കയ്യല്ലേ, അകത്തൂടെ കേറിപ്പോ.
ആ,
ഇതുണ്ട്, ഇത്
കുഴപ്പമില്ല, ഒന്നല്ല
അത് കൊള്ളാം.
കുഴപ്പമില്ല. ഒരെണ്ണം നോക്കാം, ഒരെണ്ണം കൂടെ നോക്കിയിട്ട് നമുക്ക്
ആ,
സെലക്ട് ചെയ്യാല്ലേ.
സെലക്ട് ചെയ്യാം. ഇത് ഇഷ്ടപ്പെട്ടു.
സെലക്ട് ചെയ്യാം. ഇത് ഞാനാ കേട്ടോ പറഞ്ഞു ഇങ്ങനത്തെ എടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നതാ. അവിടെ പോയി ഓട്ടോടെ ഷർട്ട് നോക്കിയതാ.
കണ്ടപ്പോ ഒത്തിരി വണ്ണമുള്ള പോലെ തോന്നി, പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പം വലിയ വണ്ണം തോന്നുന്നില്ല.
ഇത് കളർ ചേരുന്നുണ്ടോ?
ആ, കളറൊക്കെ ശരി.
കളറൊക്കെ ചേരുന്നുണ്ട്.
ഇത് പറ്റുമെങ്കിൽ പാൻറ്റും കൊടുക്കുകയാണെങ്കിൽ അടിപൊളി.
ആ, പാൻറ്റും കൂടെ എടുക്കുകയാണെങ്കിൽ നല്ല.
നോക്കട്ടെ, ഒരെണ്ണം നോക്കാവേ.
ആ നോക്ക്.
ഇതും കൂടെ നോക്കാം. അത്രയും കട്ടിയില്ല, പക്ഷെ
പക്ഷെ നമ്മളിങ്ങനെ നോക്കുമ്പോണ്ടല്ലോ ഇത് ഒരുമാതിരി കട്ടിയുള്ള പോലെ തോന്നും.
അതിന് അത് ഉണങ്ങാൻ കുറച്ച് പാടായിരിക്കും എന്ന് തോന്നുന്നു.
അല്ല, അങ്ങനത്തെ പെട്ടെന്ന് ഉണങ്ങുന്നേ.
ആണോ?
വെള്ളം വലിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് അങ്ങ് ഉണങ്ങും.
ഓ,
നോക്കാം.
അതും കൂടെ ഇട്ട് നോക്ക്. ഇച്ചിരി ടാസ്കാ,
ഊരാൻ പറ്റുന്നില്ലേ?
വരാൻ പറ്റുന്നില്ലേ? ഇട്ട് നോക്കിക്കേ.
ഇതാണോ ഇതാണോ കളർ നല്ല നോക്കും ഇട്ടിട്ട്.
എനിക്കെന്തെങ്കിലും ഇഷ്ടപ്പെട്ടെ. അയ്യോ,
എനിക്കൊന്ന് നീലക്കായി ഇഷ്ടപ്പെട്ട ഇതാ.
ആണോ?
ആ, ഏതാ നല്ലേ?
ഏതാ നല്ലത്?
ആ, അതാ ഞാൻ പറഞ്ഞത്,
ആണോ? എന്നാ ഇത് ഇടാ, അതെടുക്കാം, എനിക്ക് കുഴപ്പമില്ല.
നീലക്കായി എനിക്ക് ഇഷ്ടപ്പെട്ട ഇതാ.
ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ആ, എന്നാ അതെടുക്കാം, നമുക്കത് പിന്നെ എടുക്കാം. എന്നാ
ഇതാണ് ഇഷ്ടപ്പെട്ടത്.
ആ, എന്നാ അതെടുക്കാം,
എന്നാ ഇതെടുത്തോ.
ഒരു ലുക്കൊക്കെ ഉണ്ടല്ലേ?
ബാഗി പാൻറ്റോട് നന്നായിട്ട് ചേരും.
ആ, അതെ,
എന്നാ അതെടുത്തോ.
അപ്പൊ എൻ്റെ അമ്മയ്ക്ക് ഏത് ഇഷ്ടപ്പെടുന്നോ അതെടുക്കാം.
അതേ എടുക്കുള്ളൂ.
നമ്മൾ എന്നിട്ട് പറഞ്ഞ് കൊടുത്തിട്ട് നമ്മളിപ്പോ ആരായി? ശശി. അപ്പൊ രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ടല്ലേ?
അതെ, രണ്ട് ഷർട്ട് എടുത്തു കേട്ടോ നമ്മള്.
രണ്ടും അവന് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അന്നാ രണ്ടും എടുത്തേക്കാന്ന് വെച്ചു.
അപ്പൊ രണ്ടും എടുക്കാം.
ആ, ഇങ്ങനുണ്ട്. വെള്ളമൊക്കെ കൂടി.
ആറ് കര കവിഞ്ഞൊഴുകും കേട്ടോ രണ്ട് സൈഡിലും.
ആ,
ചേച്ചിമാരൊക്കെ സൈഡിൽ നിന്ന് അലക്കുന്നുണ്ട്.
സൈഡിൽ അലക്കുന്നുണ്ട്. പിന്നെ വെള്ളം കൂടി കുറച്ചുകൂടെ
കുറെ പാലത്തുകൂടെ വണ്ടി വന്നിട്ടുണ്ട്.
നല്ല സെറ്റപ്പ് അല്ലേ? ആ, അത് കാണാം.
ഇവിടെ ഇഷ്ടംപോലെ ചൂണ്ടക്കാരുണ്ടായിരുന്നു. ഇപ്പം ആർക്കും മീനൊന്നും വേണ്ടെന്ന്.
കണ്ടോ, നല്ല രസമാണ്.
ഇവർക്ക് എളുപ്പം എന്നറിയോ, ഇവർക്ക് ഇവിടുന്ന് ചൂണ്ട എറിഞ്ഞിട്ടിട്ട് പിടിക്കാം.
ആ,
വലിച്ചേട്ടാ
അത് കുറച്ചുകൂടെ ഇത് വേണം. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം ഉണ്ട് ആറ്റിലോട്ട്.
ദൂരമുണ്ട്.
ആ, നീ വിചാരിക്കുന്ന പോലെ ഇവിടുന്ന് അങ്ങോട്ട് എറിഞ്ഞിട്ടിട്ട് പിടിക്കാനൊന്നും പറ്റത്തില്ല.
ആ പോവാ. മഴ, ചായ, ലഡു.
മഴ, ചായ, ലഡു. ലഡു എടുത്തോണ്ട് വന്നപ്പോൾ ഞാൻ ചോദിച്ചേടാ വീഡിയോ എടുക്കുന്നുണ്ടോന്ന് ചോദിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു വേണ്ട, വെട്ടമില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ലഡു തീരും കഴിഞ്ഞ് പേപ്പർ താഴെ ഇടുകയും ചെയ്തു. അന്നേരം പറയുവാ വീഡിയോ എടുത്തേക്കാന്ന്.
ഇതൊക്കെ കിൻഡർ ജോയ് വേണമെന്നുണ്ട്. ബഹളം പൊക്കോ കേട്ടോ. കിൻഡർ ജോയ് ഭയങ്കര നഷ്ടമായ ഒരു പ്രസ്ഥാനമാണ്.
ആ,
അതിൻ്റെ അകത്തൊരു ഇച്ചിരി കടക്കാൻ വേണ്ടി രണ്ട് സാധനമുണ്ട് കിൻഡർ ജോയ്.
കുഞ്ഞുങ്ങളെ പറ്റിക്കാൻ വേണ്ടി മേടിച്ചു വെച്ചേക്കുന്ന സാധനമാണ്. അന്നേരം ഇത്രയും വലിയ പെണ്ണ് കിൻഡർ ജോയ് വേണമെന്ന് കുനിച്ചു നിർത്തി ഇടിക്കണ്ടേ.
അതെ.
ഒരു ഓട്ടോയ്ക്ക് വന്നിറങ്ങിയിട്ട് ഒരാൾ വരുന്നുണ്ട് കേട്ടോ.
കിടക്കുന്നു.
പയ്യെ പമ്മി പമ്മി വരുന്നുണ്ട്. വണ്ടിക്ക് വന്നിറങ്ങിയതാ ഇപ്പോൾ. ഉപ്പുതറ വന്നപ്പം വിളിച്ചായിരുന്നേ, ഞാൻ കയറി വരുവാന്നും പറഞ്ഞോണ്ട്.
നടന്നു വരാൻ പറ്റത്തില്ലാത്തോണ്ട് ചെള്ളയാണല്ലോ അവിടെ.
ആ, അവിടെ ഇച്ചിരി ഓട വെട്ടി വിടണം, എന്നാ എപ്പോഴും വണ്ടി പോകുന്നുണ്ടേ.
തെന്നി വീണെങ്കിൽ അതിനകത്ത് കിടക്കും അല്ലേ?
അടമഴ ആയതുകൊണ്ട്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി
മണ്ണ് വെട്ടിയിട്ടാലും ചെള്ളയാകില്ലേ?
അതെ അതെ.
അയ്യോ, ഞാൻ തിരിച്ചു വന്നപ്പോഴത്തേന് ഒറ്റ മഴ.
ആ
കൊച്ചിന് വല്ലതും മേടിക്കണമെന്ന് ഓർത്തു.
ആ,
കൊച്ചിനും മേടിച്ചില്ലൊന്നുമില്ല. കിട്ടിയ ഓട്ടോയിൽ കയറി സാധനം വിട്ട് ഒറ്റ മഴ പൂന്ന്.
അത് ശരി. ആഹാ,
അയ്യോ,
മടുത്തോ വണ്ടി ഇരുന്ന്?
മടുത്ത് മടുത്ത്.
മടുത്തു.
ഇങ്ങോട്ട് വരുമ്പോഴത്തേനും ചെവിക്കകത്ത് അടച്ച്, തലയടച്ച്, ചെവി അടച്ച്.
ആണോ? മൊത്തത്തിൽ പ്രശ്നമാ.
മുഖം ഇത് കഴിച്ചതിന്റെ അലർജി ഉണ്ടല്ലേ?
അത് വെയിൽ കൊണ്ടതിൻ്റെ ആണ്, വെയിലിൻ്റെ ആണ്.
ആ.
ആണോ? മരുന്ന് കഴിക്കുന്നുണ്ടോ?
കുറഞ്ഞില്ലല്ലേ?
കുറഞ്ഞില്ല.
കട്ടൻ ചായ കിട്ടേണ്ടി വരുന്നുണ്ട്.
3:30 ആയില്ലേ? നമ്മുടെ ഇത് മസ്റ്റല്ലേ?
അതെ അതെ.
ആര് ഇവിടെ?
ഞങ്ങൾ എന്നാ ഓർത്തു ഉഷപ്പിച്ച് വരുമ്പളേ കുറച്ച് പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ ഞങ്ങളവിടെ നിൽക്കാന്ന് ഓർത്തിട്ടായിരുന്നു ഉപ്പറയില്.
അന്നേരം ഞങ്ങൾ അവിടെ കുട്ടിക്കാനം ആയതേ ഉള്ളൂ, കുട്ടിക്കാനം ആയതേ ഉള്ളായിരുന്നു അന്നേരം.
അതാ ഞാൻ വിളിച്ചേ. ആ, കുട്ടിക്കാലത്ത് വീണ്ടും ഒരു 3/4 മണിക്കൂറും കൂടെ വേണം.
അത് കഴിഞ്ഞ് പിന്നെ പരപ്പ വന്ന് ഇച്ചിരി നേരം നിന്ന് കഴിഞ്ഞാൽ ഓട്ടോ വന്നത്. പരപ്പ ഓട്ടോ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓട്ടോ ഇല്ല, കിടപ്പില്ലായിരുന്നു.
ആ പരപ്പ ഇപ്പം പഴയ പോലെ വണ്ടി ഇല്ല. രാത്രിയിൽ ഒന്നും ഒറ്റ വണ്ടി പോലും ഇല്ല.
ഒത്തിരി നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ആരാ
ഒരു വണ്ടി വന്നിട്ടുണ്ട്. അതാ.
ഒരു കാറ് വന്ന,
ആരെങ്കിലും വരുവാണോ?
അല്ല, കാശാണ്ടോ.
അപ്പുറത്തെ വീട്ടിലാരോ വന്ന. പിന്നെ എന്നാ ഉണ്ട് വിശേഷം? നമ്മൾ കണ്ടിട്ട് ഏകദേശം കുറെ നാളായല്ലേ?
5-6 മാസമായി. 5 മാസമല്ലേ
അഞ്ചാറല്ല, നമ്മൾ ലാസ്റ്റ് കണ്ട എന്നാ?
നീ അവിടെ വന്നപ്പോൾ അല്ലേ? പിന്നെ ഞങ്ങളുടെ പോയി പഠിക്കാൻ പോയി കഴിഞ്ഞു.
ആ, അവിടെ വന്നപ്പോ കോട്ടയത്ത് പോയിട്ട് വന്നു.
അപ്പം പഠിക്കാൻ പോയിട്ട് എത്ര നാളായി?
പഠിക്കാൻ പോയിട്ട് ഇപ്പൊ 8 മാസമായില്ലേ?
ആ, പോയ ഇടയ്ക്കും കണ്ടല്ലേ നീ വന്നു.
ആ, ഞാൻ കോളേജ് അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് വന്നാ.
ആ, അപ്പച്ചെ കണ്ടിട്ട് പോകാൻ.
അന്നേരം കണ്ട.
അപ്പച്ചിയെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അത് അന്ന് വന്നാ.
അന്നേരം കണ്ട.
അന്ന് ആ രാത്രി വന്നാ ബൈക്കും കൊണ്ട്. ആരമേ
റേഷൻ കട വിഴിഞ്ഞേട്ടനാ.
അന്ന് വിളി. നാട്ടിൽ വന്നപ്പോഴത്തേനും മിണ്ടാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായി. നാക്ക് പൊട്ടിയിരിക്കുകയാണ്, ഭയങ്കര വേദന. അപ്പൊ രാമനെ ഞാൻ പോയി കൂട്ടിക്കണം വന്നാട്ടോ. ഉഷപ്പിച്ചുണ്ട്, രാധമയുണ്ട്, പിന്നെ ബാബച്ചേട്ടൻ വന്നിട്ട് വർത്താനം പറയാനുണ്ട് മുറ്റത്ത്.
അപ്പൊ എനിക്ക് വന്നത് ഞാൻ എന്റെ ചെരുപ്പ് കണ്ടോന്ന് പറഞ്ഞിട്ട് എടുത്ത് കാണിച്ചു കേട്ടോ.
എനിക്ക് നാക്ക് പൊട്ടിയിരിക്കുവോ?
അമ്മേ,
ഇതുണ്ടോ പുതിയ ചെരുപ്പൊക്കെ മേടിച്ച്
അമ്മോ,
ഇവിടെ തന്നെ ഒരു ഗൂഢാലോചന
രാധമ്മ ഒരു ചെരുപ്പ് മേടിച്ചോണ്ട് വന്നിട്ട് കൊച്ചിനെ കാണിക്കുക.
കാണിച്ചേ. എന്റെ മോനെ രാധമ്മ മിന്നിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ.
ഇട്ട് നോക്കിയോ?
ആ,
അപ്പൊ കൊള്ളാം, ചെരുപ്പ് കൊള്ളാം.
ചെരുപ്പ് കൊള്ളാം. പക്ഷെ ബ്ലൗസ്,
ഒരാളെന്റെ കീഴെ നിന്നിട്ട് ചക്കവാർത്ത കേക്ക കുറു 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 കുറുന്ന് വീടിക്ക തൊച്ച. ഞാൻ ഓർക്കുന്നത് എന്നാ സംഭവം.
ബ്ലൗസ് തയ്ച്ചോ?
ആ ബ്ലൗസ് വെച്ചു.
ആ, ബ്ലൗസ് തയ്ച്ചു. ഇട്ട് നോക്കിയോ, എങ്ങനെയുണ്ട്?
ഇട്ട് നോക്കി.
കൊള്ളാവോ തയ്ച്ചിട്ട്?
ആ, ഇതല്ലേ സാരി?
റോസ.
അപ്പൊ ഇതാണ് സാരി. നല്ല അടിപൊളി ഒരു സാരിയൊക്കെ ഇവര് മേടിച്ചു കൊടുത്ത് ഞാൻ കണ്ടു. എന്നെ കാണിക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ.
അതെ, എങ്ങനെയുണ്ട്? ശരിയല്ലേ? സാരിക്ക് ചേരുന്ന ബ്ലൗസ് അല്ലേ?
അടിപൊളി അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അതിന് ചേരുന്ന എല്ലാം ഉണ്ട്.
ഒരാള് കുളി കഴിഞ്ഞ് വന്നിട്ട് കപ്പ ഇളക്കും കേട്ടോ. നല്ല കപ്പ വേവിച്ചതും.
നല്ല പുട്ട് പോലെ വേകുന്ന കപ്പയാ കേട്ടോ.
അത് ചേട്ടൻ പറയാൻ നല്ലപോലെ വേവുന്നതാണ്.
ആ, പെട്ടെന്ന് വേകുന്ന കപ്പയാ.
നല്ല കപ്പയും ബീഫ് കറിയുമാണ് ഇന്നത്തെ സ്പെഷ്യല്.
ബീഫ് കറി.
രാധമയുണ്ട്, ഉഷേപ്പിച്ചുണ്ട്.
അതെ, നല്ല ചൂടോടെ കഴിക്കാലോ. ചോറ് ഇരിപ്പുണ്ട് കേട്ടോ. അതിപ്പോ വേണ്ടാത്തവർക്ക് ചോറുമുണ്ട്.
പിന്നെ ദോശമാവ് ഇരിപ്പുണ്ട്.
വേണേ ദോശ ഇടാം.
ഞങ്ങൾ ദോശ ഇവിടെ ഉള്ളത് ചുട്ട് തരാം.
അത് കൊള്ളാം.
രാവിലെ
രാവിലെ ഭയങ്കര മഴയായിരുന്നു, ഉച്ച കഴിഞ്ഞ് നല്ല തോർച്ചയായിരുന്നു കേട്ടോ.
രാവിലെ ഒരു 9, 9:30 വരെ നല്ല ശക്തമായിട്ടുള്ള മഴയായിരുന്നു.
ഉം.
രാത്രിയിലൊക്കെ ഒരുമാതിരി കാറ്റും വീശി.
ഉം.
മുറ്റത്തെല്ലാം അപ്പടി പള്ളയായിരുന്നു.
കരിയില വീണ.
ആ, അത് കഴിഞ്ഞപ്പോൾ അങ്ങ് മാറി. കുറച്ച് തുണിയൊക്കെ ഉണങ്ങി പുറക്കൊക്കെ എടുക്കാൻ പറ്റി.
ഉം. 9 മണി വിശക്കുന്നു.
അപ്പോൾ വിശക്കുന്നല്ലേ? രണ്ട് പ്രാവശ്യം ഉഷപ്പിച്ച് എന്നോട് ചോദിച്ചു, കപ്പയായോ കപ്പയായോ.
ഒരാള് താടിക്ക് കൈയും കൊടുത്ത് ഭയങ്കര ആലോചനയാ.
ഉം.
എല്ലാരും മാളക്കുട്ടിയുടെ റൂമിൽ കേട്ടോ.
ഉം.
എന്നിട്ട് കൊച്ചുമായിട്ട് വർത്താനാ.
വർത്താനം പറയാ എന്നോട്.
കൊച്ചു പഠിക്കുന്നവർക്ക് ശല്യം ചെയ്യുക.
ആണോ? കൊച്ചിന് ഒരു ഇന്റർവ്യൂ ഉണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയൊക്കെ കൊച്ച് കുറേശ്ശെ പഠിച്ചോണ്ടിരിക്കും കേട്ടോ.
പഠിച്ചോണ്ടിരിക്കുന്നു.
അയ്യോ അയ്യോ, പാവം കൊച്ച്.
അപ്പൊ ഇവര് രണ്ടുപേരും വന്നിട്ട് തന്നെ ഇങ്ങനെ പറയുമായിരുന്നു, മോട്ടിവേഷൻ തരുമായിരുന്നു, പേടിക്കല്ലേ, എന്നാ പേടിച്ച നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ വിട്ടുപോകും, മറന്നു പോവും, അങ്ങനത്തെ ചില ചില കാര്യങ്ങളൊക്കെ ഉഷാപ്പച്ചിക്കറിയാന്ന് ഉഷാപ്പച്ചി പറയുന്നു, രാമയ്ക്കറിയാന്ന് രാമമ്മ പറയുന്നു.
മറന്നു പോവും. ഉം.
എല്ലാം കൂടെ ആയപ്പോ എന്റെ കാര്യം ഒരു തീരുമാനമായി.
അപ്പൊ കഴിക്കാൻ വേണ്ടി എല്ലാവരും റെഡിയായിട്ട് വന്നിട്ടുണ്ട്. കഴിച്ചോ? ആ പുള്ളി പറഞ്ഞ പോലെ തന്നെ നല്ല കപ്പയായിരുന്നു കേട്ടോ.
നല്ല കപ്പയായിരുന്നു.
ഉം.
ആ, വേകുന്ന കപ്പയായിരുന്നു അല്ലേ?
ചിലര് പറയും കഷത്തി വെച്ചാ വേകൂന്ന്, പക്ഷെ വേഗല. അതാരാന്നറിയോ? കൊച്ചി അറിയാവോ?
ഏ
സുന്ദീത്തപ്പൻ.
സുനിൽ ചിറ്റപ്പൻ.
ആ, അത് ചുമ്മാ തമാശ പറയുന്നത് അല്ലേ? ഹലോ ഗൈസ്, കപ്പ ചീനിക്കിഴങ്ങ്.
കപ്പയല്ല, ചീനിക്കിഴങ്ങ്.
രാവിലെ പുഴുങ്ങിയതാ ചീനിക്കിഴങ്ങ്.
തണുത്തു പോയി അല്ലേ?
തണുത്തു പോയി. പക്ഷെ അത് നല്ല മധുരമുണ്ട് കേട്ടോ.
നല്ല നല്ല മധുരമാണ്,
ആണോ?
നല്ല മധുര.
നല്ല മധുരം, നല്ല നൂറുമുണ്ട്.
ഞാൻ മേടിക്കും ഇടയ്ക്കിടയ്ക്ക്. ഇച്ചിരി നല്ലതാ പറയുന്നത്.
എനിക്ക് ഭയങ്കര ഇഷ്ടം അത്.
ഞാൻ മേടിക്കും ഇടയ്ക്ക്.
ഇവനെപ്പം വന്നാലും ഇത് ഇവിടെ മേടിച്ചിട്ട് വരും.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടം അത്. പപ്പാ നേരം നമുക്ക് നട്ടുപിടിപ്പിക്കുന്നു കേട്ടോ അത്.
ആ, ഇവിടെ ഉണ്ടായിരുന്നു നമുക്ക്, ഇപ്പൊ ഇല്ല.
മധുരക്കിഴങ്ങ്.
പണ്ടത്തെ പോലെ പിടിക്കുകയല്ലേ?
ആ,
ഇപ്പൊ കഴിച്ചാലോ?
അപ്പൊ നമുക്ക് കപ്പയും ബീഫും ഒക്കെ ഉണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്.
ഉം.
അപ്പൊ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിച്ചിട്ട് കുറേ നാളായി.
അതെ.
മൂത്ത പെങ്ങളെ ഇപ്പൊ വന്നിട്ട് കുഴപ്പമില്ല, 2-3 മാസമായില്ലേ, 3-4 മാസമേലുമായി.
ആ, 2-3-4 മാസമായല്ലോ.
ഉം.
അപ്പം ഇപ്പൊ ഒന്ന് കൂടേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു എല്ലാവരും കൂടെ.
ഉം.
അങ്ങനെ വന്നു. അന്ന് ഉച്ചയായപ്പോ വന്നു.
രാധമ്മയുണ്ട്.
അതെ, രാമയുണ്ട്.
കഴിച്ചോ? രാവിലെ ഞാനും രാധമ്മയും മാത്രമേ ഉള്ളൂ ഇവിടെ. പപ്പായും അമ്മയും മാളക്കുട്ടിയും ഉഷപ്പിച്ചിയും കൂടെ ഉപ്പാറ വരെ പോയി. ആ വഴി ഉഷപ്പിച്ചി മുണ്ടക്കയത്തോട്ട് പോകുന്നു. അപ്പൊ ഞാൻ വന്നോണ്ട് വന്ന കേട്ടോ. എല്ലാവരെയും കാണാനും പറ്റി എനിക്ക്. പിന്നെ രാധമ്മയുണ്ട്. രാധമ്മ വൈകിട്ട് ഇറങ്ങി പോവല്ലേ?
അയ്യോ, ഉച്ച കഴിഞ്ഞ് പോണം.
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കുമെന്ന് ഓർത്തോണ്ട് രാധമ്മ കൂട്ട് വന്നു കേട്ടോ. രാധമ്മ ഇന്ന് പണിയുണ്ടായിരുന്നു, രാധമ്മ പോയില്ല.
തൊഴിലുറപ്പ് തുടങ്ങിയ ദിവസമായിരുന്നു.
നല്ലോണം പോകാൻ പോലും ഒത്തില്ല.
അപ്പൊ ഇന്ന് എന്നാ നമുക്ക് ഉച്ചക്കത്തേന് കറി വെക്കണേ?
തക്കാളിക്കായും വഴുതനങ്ങായും കൂടി തീയൽ.
തീയല്ലാണോ?
തീയൽ.
എനിക്ക് രാവിലെ തീയല് ഭയങ്കര ഇഷ്ടം കേട്ടോ.
പിന്നെ ഉണക്കമീൻ വറുത്തത്.
ആ, അതൊക്കെ മതി. പിന്നെ ബീഫിന്റെ ചാറ് ഇരിപ്പുണ്ട്.
അതെ.
നമുക്ക് രണ്ടുപേർക്ക് അതൊക്കെ മതി അല്ലേ?
പിന്നെ
മഴ ഇത്തിരി തോർന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ പിന്നെ ആരേലും എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒരാളോട് വേണം. ഞാനും പോയേനെ അവരുടെ കൂടെ, അമ്മയുടെ കൂടെ. പക്ഷെ മുയലിനും പട്ടിക്കൊന്നും തീറ്റ കൊടുത്തില്ലല്ലോ. രാമയ്ക്ക് നേരത്തെ പശു കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രാമയും എവിടെയെങ്കിലും പോകണമെങ്കിൽ ഭയങ്കര മല്ലായിട്ട് എല്ലാത്തിനും കൊടുത്താ പിന്നെ വളർത്തിയില്ല.
അത് തന്നെയല്ല, വയ്യ, കാലെല്ലാം വേദന.
ആ, പ്രായമായില്ലേ?
പ്രായമായി, വയ്യെന്നുമായി.
പ്രായമായി. ആ, എനിക്കിഷ്ടമായോണ്ട് പപ്പ മേടിച്ചോണ്ട് വന്ന കേട്ടോ. കുറച്ച് റംബൂട്ടാനൊക്കെ തിന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ടിരിക്കാം. വേറെ ആരും ഇല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ.
ആ.
എന്നും തിന്നും പറഞ്ഞൊക്കെ ഇരിക്കാം അല്ലേ?
ആ. എന്നും പറഞ്ഞിരുന്നെന്താ കറി വെക്കണ്ടേ? കറി വെക്കാം.
നമുക്കൊരു റംബൂട്ടാൻ നട്ടു പിടിപ്പിക്കണം കേട്ടോ, ഹൈബ്രിഡ്.
മരം വെട്ടിയില്ലേ?
ആ.
മരം വെട്ടിയപ്പോൾ മൊത്തം അങ്ങ് പോയി, വളഞ്ഞിങ്ങനെ അങ്ങ് പോയി. എന്നിട്ട് ഞാനത് പിന്നെ അത് വെട്ടി വിട്ട് വെട്ടി വിട്ടപ്പോൾ കിളുത്തപ്പോൾ ഇത്രയായി.
നാടനല്ലേ?
നാടനാ.
അയ്യ, നാടൻ കായ്ക്കുമ്പോൾ താമസം എടുക്കും, പിന്നെ വല്ലതും കായും കാണാല.
നാടനാണോ എന്നതാണോ? ആ വത്സയുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നതാ.
ആ.
നാടനാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്നാണേലും ഇത് പടപ്പില്ലേ, അങ്ങ് കോലിച്ച് പോവുക.
ആ, കായ്ക്കാല. അത് മറ്റേ കാഞ്ഞിരപ്പള്ളി മുണ്ടക്കയം പാലാ സൈഡൊക്കെ പോകുമ്പോഴേ ഏതെങ്കിലും നല്ല നേഴ്സറി കയറി ആ തൈ വാങ്ങിക്കണം.
തൈ വാങ്ങിക്കണം.
അത് ഈ മറ്റേ ദശ വിട്ടു പോരുന്ന ടൈപ്പില്ലേ. മറ്റേത് പറഞ്ഞാൽ കുരുവ തന്നെ ഇരിക്കും ദശ, നമ്മൾ കടിച്ച് വലിച്ചാലും വരില്ല.
ആ ആ, കടിച്ച് വലിച്ച് കൊള്ളും.
ഭയങ്കര.
ഇതിനെന്നാ വിലയായിരുന്നു?
ഇത് കിലോ 300 അങ്ങണ്ടാന്നു.
ആണോ? നമ്മളാ വണ്ടി നിർത്തിയതിൻ്റെ അടുത്ത് തന്നെ വേറെ അപ്പുറത്ത് സൈഡിലൊരു കൂട്ടർ ഉണ്ടായിരുന്നു.
ആ, അപ്പുറ സൈഡിലും വിൽക്കുന്നുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു.
അപ്പോൾ കുറേ നീ ഇറങ്ങിപ്പോയി. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നിന്നെ കാണുന്നില്ല. ഞാൻ ചോദിച്ചു മോനും എന്തിയെ?
<laughs>
മോനും ഇറങ്ങിപ്പോയി. എനിക്കാ നീ വണ്ടി മറിഞ്ഞ് ചെറുക്കൻ മരിച്ച കാര്യം ഓർത്തങ്ങ് വിഷമിച്ചിരിക്കുമായിരുന്നേ.
ആ,
അന്നേരം ഞാൻ ചോദിച്ചു മോനും എന്തിയെ? ആ അന്നേരം മോളമ്മ പറഞ്ഞ അപ്പുറത്തോട്ടാവും പോയെന്ന് പറഞ്ഞു. കൊച്ചുമോനെ കാണാഞ്ഞിട്ട് ധൃതിയായോ എന്ന് ചോദിച്ചു.
അവരല്ലേ?
അവർ കൊച്ചുമോൻ ഇറങ്ങിപ്പോയിട്ട് കാണാഞ്ഞിട്ടെന്നാ ധൃതിയായോ എന്ന് ചോദിച്ചു.
<laughs> അപ്പം ഇന്ന് തിരിച്ച് കോളേജിലോട്ട് പോകണമെന്ന് ഓർത്താണ്, പക്ഷെ നടന്നില്ല. നാളെ പോക്ക് നടക്കുള്ളൂ. ബസ്സിന് പോകാൻ നിർത്തുണ്ട് കേട്ടോ, ട്രെയിന് പോകുന്നില്ല. ബസ്സിന് പോവുകയാണെങ്കിൽ അതാണ് നല്ലത്. ട്രെയിന് പോയി കഴിഞ്ഞാൽ ഇരിക്കാൻ സീറ്റ് കിട്ടിയില്ലല്ലേ, നിന്ന് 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 ഉപ്പാട് വരും. അതുകൊണ്ട് ബസ്സിന് പോകണം. കുറച്ച് പരിപാടികളൊക്കെ ഒതുക്കാനുണ്ട്. തന്നെ ഓരോന്ന് ചെയ്യാൻ മടി. പപ്പ ഉണ്ടായിരുന്നെങ്കിൽ ഒരു മൊയിലും കൂടി പണിയണമെന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു, അതും നടന്നില്ല. പിന്നെ ഇപ്പൊ രണ്ട് ചേട്ടന്മാർ വന്നിട്ട് പറഞ്ഞു, അവരെന്തോ സ്നേഹാശ്രമത്തിലോട്ടെങ്ങാണ്ട് ഉള്ളതാണ്. കുറച്ച് ഡ്രസ്സും കാര്യങ്ങളെല്ലാം തരാമെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഉണ്ടെങ്കിൽ അതും ഒന്ന് പറക്കി സെറ്റാക്കി കൊടുക്കായിരുന്നു. അപ്പം അമ്മയുടെ പഴയ സാരിയോ ഡ്രസ്സോ ചുരിദാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലേ അതും കൊടുക്കായിരുന്നു. അപ്പം അമ്മ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല, അമ്മേനെ ഒന്ന് വിളിക്കണം. അപ്പം എൻ്റെ കുറച്ചെല്ലാം ഞാൻ പറക്കി വെച്ചിട്ടുണ്ട് കൊടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയൊക്കെ ഇരിക്കണു. തിരിച്ച് കോളേജിലോട്ട് പോകണം. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ കോളേജിൽ പോകുന്ന കാര്യമേ മടിയാട്ടോ. എന്തെങ്കിലുമൊക്കെ ഇവിടെ കഴിച്ചും പറഞ്ഞും വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കാനൊരു ഇൻട്രസ്റ്റ് ആണ്. എന്നാൽ നമുക്ക് അറ്റൻഡൻസിന് ഷോർട്ടേജ് വന്നിട്ടുണ്ടെങ്കിൽ പണി കിട്ടില്ലേ. അപ്പോൾ പോണം, നാളെ പോണം. ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ആണ്, എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് കാണുക. എല്ലാവർക്കും ടാറ്റ.